പ്രിയ സഹോദരങ്ങളെ, നിങ്ങളെന്നോട് ക്ഷമിക്കുക. കാരണം ഞാനെപ്പോഴും വരുന്നത് സമൂഹ സഭയെക്കുറിച്ച്, ക്രിസ്തീയ സഭകളെക്കുറിച്ചും രാഷ്ട്രീയത്തെക്കുറിച്ചും ഇവ രണ്ടിനെയും കൊണ്ട് താരതമ്യപ്പെടുത്തി ഓരോന്നും പറയാറുണ്ട്. കാരണം രണ്ടു കൂട്ടരും സേവനമാണ്, ആത്മീയ സേവനമാണ്. അത് പുരോഹിത വർഗവും മറ്റ് ക്രിസ്തീയ സഭ സമുദായത്തിലെ എല്ലാവരും വിശ്വാസികളെ ഉടനോടെ സ്വർഗത്തിലേക്ക് പറഞ്ഞയക്കുന്ന പ്രവൃത്തിയാണ് അവർ ക്രിസ്തീയ സഭകളിലെ നേതാക്കന്മാർ ചെയ്യുന്നത്. രാഷ്ട്രീയ നേതാക്കന്മാരെന്ന് പറഞ്ഞാൽ ഇവരെല്ലാവരും ഒരുപോലെ. രാഷ്ട്രീയ നേതാക്കന്മാരെന്ന് പറഞ്ഞാൽ അവരെ എവിടുന്ന് വന്നു, ഇപ്പോൾ ഏത് സ്ഥിതിയിലെന്നുള്ളത് നമ്മൾ ചിന്തിക്കരുത്. നമ്മൾ ചിന്തിക്കുന്നത് ഇത് മാത്രം, നമ്മളെപ്പോഴും വോട്ട് ചെയ്തേച്ച് തിരിച്ചു വരുന്നു. അന്നത്തെ പഴയ കാലത്തെ ഗതി ഇന്നും തന്നെ. പഴയ കാലത്ത് നമ്മൾ എന്തെങ്കിലും ഒന്ന് കൃഷി ചെയ്ത് കൊടുത്താൽ അതിന് കാശ് കിട്ടുമായിരുന്നു ഗവൺമെൻറ്റിനാണെങ്കിലും. ഇന്നത്തെ കാലത്ത് ഈ വോട്ട് ചെയ്യുന്നവൻ തന്നെ കടം മേടിച്ചും എല്ലാം കൃഷി ചെയ്ത് നെല്ലുൽപ്പാദിപ്പിച്ചാൽ അവൻ അവൻ്റെ ആ നെല്ലിൻ്റെ കാശ് കിട്ടണമെങ്കിൽ അവൻ ഏതെല്ലാം വഴി കൂടെ ചെല്ലണം. അവന് സമയത്തിന് അവൻ്റെ സമയത്ത് കാശ് കിട്ടുമോ? പിന്നത്തെ കൃഷി ഇറക്കണമെങ്കിൽ കടം മേടിക്കണം. ഇനിയും ഇതൊക്കെ ഒന്നുമല്ല, പൊക്കോട്ടെ, ഇതൊന്നും ഞാൻ പറഞ്ഞില്ല. ഞാൻ ഓട്ടോ സഭയിലെ കാതോലിക്കായുടെ ഒരു പ്രസംഗം കേട്ടു. ഇന്നൊരു വലിയ മെസ്സേജ്. അദ്ദേഹം ഇരിക്കുന്നത് മറ്റുള്ളവർ അറിയണം ഞാൻ കാതോലിക്ക ആളെന്നോ, കാരണം അല്ലാതെ അറിയാനൊക്കത്തില്ല. ആ നെഞ്ചത്തെ മൂന്ന് മാല അത് ഒരു ലൈൻ തെറ്റാതെ സൈഡ് പിടിച്ചു വെച്ചിട്ടുണ്ട്. അറിഞ്ഞാൽ ആ മാല അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിയാൽ ലോക്കറ്റ് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറും. അത് അപ്പം ഞാൻ കാതോലിക്കാന്ന് അറിയിക്കാനായിട്ട് അതും ഇട്ടുണ്ടാ എല്ലാ അംശവസ്ത്രങ്ങളും ധരിച്ചിരുന്ന് കിന്നാരം അടിക്കുന്നത്. അതേ ഇവരുടെയൊക്കെ ജോലി എന്തുവാ? വിശ്വാസികളെ ഓരോന്ന് പറഞ്ഞ് കേൾപ്പിച്ചേച്ച് അവരുടെ മനസ് മനസ്സിൽ മറ്റുള്ള സമുദായക്കാരോട് ശത്രുത ഉണ്ടാക്കിയിട്ട് അന്യോന്യം തല്ലിച്ചാകാനായിട്ട് ഇത് കണ്ട് രസിക്കാനായിട്ട് ഇവരിക്കുന്നത്. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഏതായാലും കൊള്ളാം, കാതോലിക്ക വലിയ നീണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞല്ലോ. ഓർത്തോ സഭയിലെ ചെങ്ങന്നൂർ ഭദ്രാസനാധിപൻ, ആദ്യത്തെ ഭദ്രാസനാധിപൻ തോമസ് മാർ അത്താനാസിയോസ് ഒരു ദിവസം റെയിൽവേ ട്രാക്കിൽ മരിച്ചു കിടന്നു. ഓട്ടോ സഭയ്ക്ക് വല്ല പ്രയാസമുണ്ടായോ? എങ്ങനെ, എന്തുകൊണ്ട്, എങ്ങനെ സംഭവിച്ചു എന്ന് നിങ്ങൾ അന്വേഷിച്ചോ? ഇല്ല, പോയില്ല. എന്നാൽ ആ തോമസ് മാർ അത്താനാസിയോസ് സഭയുടെ ഏതെല്ലാം കാര്യത്തിന് വേണ്ടി ഓടിയിട്ടുണ്ട് എന്ന് നിങ്ങൾക്കറിയാം. എന്തുകൊണ്ട് തോമസ് മാർ അത്താനാസിയോസ് റെയിൽവേ ട്രാക്കിൽ മരിച്ചു കിടന്നു? ഇതൊന്നും നിങ്ങൾക്ക് ഒരു മെത്രാനെ കുറിച്ച് അന്വേഷിക്കാത്തവൻ ഒരു സാധാരണ വിശ്വാസിയെ കുറിച്ച് അന്വേഷിക്കുമോ? ഇല്ല, അന്വേഷിക്കത്തില്ല. വിശ്വാസികൾ ചാകാനുള്ള കാരണം കഴിഞ്ഞ കാതോലിക്ക ക്യാൻസർ പിടിച്ച് കാരൻ കൊണ്ടുപോകുന്നതിന് മുമ്പ് ഒരു മെസ്സേജ് ഇട്ടതാ. അന്ന് യാക്കോബായ യാക്കോബായ ഓർത്തഡോക്സിൻ്റെ വലിയ പ്രശ്നം നടക്കുന്ന സമയം, അവിടെ ഇവിടെ കേരളത്തിലെ വടക്കും തെക്കും എല്ലാം സമ്മേളനം വിളിച്ച് ഓർത്തഡോക്സ് സഭ കൂട്ടുന്ന സമയമാണ്. അപ്പോൾ ആരോ ചോദിച്ചു, ഇങ്ങനെ പോയാൽ എങ്ങനെ ആൾക്കാർ മരിക്കുന്നുണ്ടല്ലോ. ഉടനെ പറഞ്ഞു, പത്തോ അഞ്ചോ പത്തോ പേര് മരിച്ചാലും ഞങ്ങളിതിൽ നിന്ന് പുറകോട്ടില്ല. ആരാ മരിക്കുന്നേ? മെത്രാനാന്നോ പുരോഹിതനാന്നോ? ആരാ ആരാ മരിക്കുന്നേ? നിങ്ങളോട് വിശ്വാസികളോട് ഞാൻ പറയുക, നിങ്ങൾ സൂക്ഷിക്കുക. നീ പോയാൽ നിന്റെ കുടുംബത്തിൽ പോയി, നിന്റെ അപ്പനമ്മമാർക്ക് പോയി, നിന്റെ ഭാര്യയ്ക്കോ മക്കൾക്ക് പോയി. അല്ലാതെ ഇപ്പൊ ഈ ഈ കുണം പിടിക്കാത്ത പുരോഹിത വർഗത്തിലൊന്നും പോകത്തില്ല. നിങ്ങൾ മനസ്സിലാക്ക്. പക്ഷെങ്കിൽ ഇവരുടെ ഓർത്തസഭയുടെ ഒരു വലിയ ഗുണമെന്ന് പറഞ്ഞാൽ കള്ളന്മാരും കൊലപാതകികളെയും കൂട്ടുപിടിച്ചാൽ നിൽക്കുന്നത് എന്തിനാ? സഭയ്ക്ക് മുതൽ കൂട്ടാനായിട്ട്. ആ എന്തോ ഞാനതിന് പറഞ്ഞാൽ വലിയ പ്രശ്നമാണ്. അതായത് പുത്തൻകാവിൽ തന്നെ സഭയ്ക്ക് മുതൽ കൂട്ടിയ ഒരു വ്യക്തി, ആ വ്യക്തി ഇപ്പൊ രാഷ്ട്രീയത്തിലാ. സഭയ്ക്ക് കള്ളപ്പണം ഉണ്ടാക്കേണ്ടതിൻ്റെ ആവശ്യം എന്തോ? എവിടെ കൊണ്ടുപോകാനാ? നിങ്ങൾ ഈ വിശ്വാസികളുടെ പിരിക്കുന്ന കാശിൻ്റെയൊക്കെ കണക്ക് വല്ലയിടത്തും ഉണ്ടോ? പരമനത്തിന് വേണ്ടി കബറിങ്ങിൽ നിന്ന് കിട്ടുന്ന കാശിൻ്റെ കണക്ക് വല്ലതും ഉണ്ടോ?
ഒരിക്കൽ ഒരു സെമിനാരിയിൽ വികസിപ്പിക്കണം, അവിടെ ലൈബ്രറി, വലിയ ലൈബ്രറി വേണം, കെട്ടിടം വേണം, അതിനൊക്കെ ഇത്രയും കാശ് വേണമെന്ന് പറഞ്ഞു. അവിടെ എന്തുവായി ലൈബ്രറിയിൽ ഏത് പുസ്തകം പഠിക്കാനും അവർക്ക് ബൈബിൾ അല്ലാതെ വേറെന്തോ അവർ പഠിക്കുന്നേ? മറ്റേതെല്ലാം നിങ്ങൾ മാ എല്ലാ മാസവും മാറി മാറി ഓരോ പുസ്തകം ഇറക്കി നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചൊല്ലുകയല്ലേ എല്ലാം, അല്ലാതൊന്നും അല്ലല്ലോ. പിന്നെ എന്തിൻ്റെ ലൈബ്രറി അവിടെ തുറക്കേണ്ടത്? കുടുംബജീവിതം നയിക്കുന്നത് എങ്ങനെയാണെന്നോ അതോ വിശ്വാസികളെ വിഡ്ഢികളാക്കുന്നത് എങ്ങനെയാണെന്ന് പഠിക്കാനുള്ള പുസ്തകം അവിടെ വെച്ചിട്ടുണ്ടോ? ഞാനിപ്പോൾ ഇതേ ചോദിക്കുന്നുള്ളൂ. നമ്മൾ ഞാൻ നിങ്ങളെന്നോട് ഒന്നും തോന്നരുത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലിൽ അറുപത്തിനാലിന് മുമ്പ് തൊട്ട് തന്നെ ഒരു ഞാൻ പുത്തിക പള്ളിയിൽ, അതായത് മദ്ബഹായുടെ താഴെ ഇടത്തും വലത്തും രണ്ട് മദ്ബഹ ഇതുണ്ട്, ത്രോണോസ് ഉണ്ടല്ലോ, അതിൻ്റെ വെളിയിൽ സൈഡിലായിട്ട് ഞങ്ങൾ നാല് നാല് എട്ട് പേര്, ചിലപ്പോൾ അഞ്ചഞ്ചും പത്ത് പേര് അവിടെ ലൈനായിട്ട് നിന്ന് പാടുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്ത, പാ പ്രതിവാക്യം ചൊല്ലുകയൊക്കെ ചെയ്ത. അന്നൊന്നും കാണാത്ത അഗ്നിജ്വാല ശുശ്രൂഷയാണ് ഇപ്പോൾ നടക്കുന്നത്. എവിടാ നമ്മളെ പിടിച്ച കുപ്പച്ചട്ടി ഇട്ട് ചെടുത്ത് കഴുകിയെടുക്കുക അവരിപ്പോഴേ. ഞാൻ പറഞ്ഞു, കൊച്ചു തിരുമേനി, പുത്തയ്ക്കായ കൊച്ചു തിരുമേനിയുടെ ഖബറിനെ അശുദ്ധമാക്കിക്കൊണ്ട് എന്തിനെ മാറ്റിക്കുരുത്തോലെ നിലത്ത് വെക്കരുതെന്ന് പറയുന്ന ഈ കള്ള പുരോഹിത വർഗം തന്നെ തിരുമേനിയുടെ കബറിനകത്ത്, കബറിങ്ങ കബറിൻ്റെ അകത്ത് തന്നെ ഈ കുരുത്തോല കൂട്ടിയിട്ടു. അപ്പൊ പിന്നെ ആ കുരുത്തോലയ്ക്ക് എന്താ പ്രാധാന്യമുള്ളത്? അത് നിലത്തല്ലയോ? അതോ ഇവരുടെ നെഞ്ചത്താണോ ഇരിക്കുന്നത്? ഞാൻ ഇത്ര ചോദിക്കുന്നുള്ളൂ. ഈ കുരുത്തോല ശുശ്രൂഷയുടെ എന്തോ ഈ ഇപ്പൊ ഇന്ന് ഞാൻ കണ്ടത് ഫരീദാബാദ് സെന്റ് മേരീസ് ഓർത്തഡോക്സ് പള്ളിയിലെ തീജ്വാല ശുശ്രൂഷ. ഓരോ പള്ളിയിലും ഓരോ പാട്ടും പ്രാർത്ഥനയുമായി തീജ്വാല ശുശ്രൂഷയ്ക്ക്. ഈ ശുശ്രൂഷ എന്ന് പറയുന്നത് എന്തുവാണ്? രോഗിയെ ശുശ്രൂഷിക്കുന്നു എന്ന് പറയുന്നു. ഈ ശുശ്രൂഷ എല്ലായിടത്തും വാക്ക് നമുക്ക് ഉപയോഗിക്കാം. ഈ തീജ്വാല ശുശ്രൂഷ എന്തുവാ? അതിനകത്ത് എന്തോ പ്രാധാന്യം? കുർത്തോലയ്ക്ക് എന്ത് പ്രാധാന്യം? ഇന്ന് നിങ്ങൾ അവിടുന്ന് ഇവിടുന്നൊക്കെ ഓരോ മുക്കും മൂലൊക്കെ മുറിച്ചോണ്ട് വന്ന് തിരുശേഷിപ്പെന്നും പറഞ്ഞ് വെക്കുമല്ലോ. എവിടെ?
ക്രിസ്തു ദൈവത്തിൻ്റെ ആലയമായ ദൈവത്തിൻ്റെ ആലയം, അവിടെ ദൈവം വസിക്കുന്നു എന്ന് വിശ്വസിക്കുന്നുവെങ്കിലും ഈ ഏത് ആരുടെ ആളേലും മുറിച്ച് അവിടെ കൊണ്ടുവച്ചേച്ച് തിരുശേഷിപ്പാന്ന് പറയും. അവിടെ പ്രത്യേക പെട്ടി ഉണ്ടാക്കി, ഗ്ലാസ് കൂടുണ്ടാക്കി, എവിടെ എന്തെല്ലാം മെഴുകുതിരി കത്തിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഇവിടെ ആ ദേവാലയത്തിൽ ദൈവമുണ്ട്. ആ ദൈവത്തെ കളിയാക്കുക. അല്ലെങ്കിൽ നിങ്ങൾ പറ, ഈ ദേവാലയത്തിലാണോ ഇത് കൊണ്ടുവെക്കണ്ടേ? എന്താവശ്യമാ? തോമാശ്ലീഹാ എന്ന് പറയുന്നു. ശരി, തോമാശ്ലീഹ ആരാ? കർത്താവിൻ്റെ ശിഷ്യനാണ്. അതുകൊണ്ട് ദേവാലയത്തിൽ ദൈവത്തിനില്ലാത്ത പ്രാധാന്യം തോമാശ്ലീഹയ്ക്ക് എന്താ ഉള്ളത്? എനിക്ക് നിങ്ങൾ ആരെങ്കിലും പറഞ്ഞു തരാമെങ്കിൽ പറ. ഞാൻ ഈ എൻ്റെ ഈ പ്രായമായ കാലത്ത് ഇതൊക്കെ പറയാൻ എനിക്ക് തോന്നിയതേ. എന്ന് കാലത്താണ് നിങ്ങൾ മദ്ബഹായിൽ വിവാഹ വിവാഹ വാർഷികവും ജൻ ജന ജന്മവാ ജന്മവാർഷികവും ആഘോഷിക്കാൻ തുടങ്ങിയത്? അവിടെ ദേവാലയത്തിലെ മദ്ബഹായിലാണോ നിന്റെയൊക്കെ വിവാഹ വാർഷികവും ജൻ ജന്മ ഇതും വാർഷികവും നടത്തേണ്ടത്? ജന്മദിനം ആഘോഷിക്കുന്നതൊക്കെ മദ്ബഹായിലാണോ വേണ്ടിയ? അതിന് പ്രത്യേക പുസ്തകങ്ങൾ വരെ നിങ്ങൾ അച്ചടിച്ചുണ്ടാക്കുന്നുണ്ട്. ഞാനൊരു കാര്യം കുറിച്ച് ഇത് എനിക്കറിയാൻ പറ്റേ, മദ്ബഹായ നിങ്ങൾ എന്തോ ആയിട്ടാ കരുതിയിരിക്കുന്നേ? ഈ പുര കള്ള പുരോഹിത വർഗം നിങ്ങൾ എന്തോ മദ്ബഹായ എന്തായിട്ടാ കരുതിയിരിക്കുന്നത്? നിങ്ങൾക്ക് തോന്നുന്ന ആ സ്വത്ത് എന്തും ചെയ്യാമെന്നോ എന്തും കാണിക്കാമെന്നോ. അതിനാണ് ഞാൻ എപ്പോഴും പറഞ്ഞത്, ഇന്ന് പുരോഹിത വർഗം മുഴുവൻ കാണി ചവിട്ടുനാടകമാണ്. ദേവാലയത്തിൽ ശുശ്രൂഷ എന്ന് പറയുന്നത് ഒരു ചവിട്ടുനാടകമാണ്, അല്ല ഒന്നുമില്ല. അല്ല നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്. എനിക്കറിയത്തില്ല, ദൈവത്തിൻ്റെ ആലയം, ദൈവത്തിൻ്റെ ജനനപ്പെരുന്നാൾ ആഘോഷിക്കുന്ന ശുശ്രൂഷ നടക്കുന്നതിൻ്റെ പള്ളിക്കകത്തുനിന്ന് എല്ലാവന്മാരും പൊക്കി പിടിച്ചോണ്ട് പോവും അങ്ങ് വെളിയിലോട്ട്, അവിടെ തീജ്വാല ശുശ്രൂഷ കാണാനായിട്ട്. നിനക്കൊക്കെ കിട്ടും അതിൻ്റെയൊക്കെ. ഇതൊക്കെ വലിയ അനുഗ്രഹം കിട്ടുന്ന കാര്യമാണ്, അതൊക്കെ നിങ്ങൾക്ക് കിട്ടും. അത് അന്ന് പറയും, കർത്താവേ നിനക്ക് വേണ്ടി ഞാൻ ഇതൊക്കെ ചെയ്തു, ഇന്ന് ഇന്നതൊക്കെ ചെയ്തല്ലോ എന്ന് പറയും. അന്ന് പറയും, നിന്നെ നീ എനിക്ക് വേണ്ടി അതോ ചെയ്തത് ആ എന്ന് ചോദിക്കുന്ന അവസരം വരും. പേടിക്കണ്ട.
ഇതല്ല. ഞാൻ പല പ്രാവശ്യം പറഞ്ഞു, ഈ പുരോഹിത വർഗം, ഓർത്തഡോക്സ് സഭയിലെ പുരോഹിത വർഗം ഓരോ സമയത്തും മാറി മാറി ആചാരങ്ങൾ കൊണ്ടുവന്നിരിക്കുക. ഉള്ള ആചാരങ്ങളെ മോടി പിടിപ്പിച്ച് വേറെ രീതിയിൽ കൂടി പിന്നെ വിഡ്ഢികളാക്കുക വിശ്വാസികളെ. ഞാൻ കണ്ടിട്ടില്ലാത്ത അഗ്നിജ്വാല ശുശ്രൂഷ ഇപ്പോൾ നടക്കുന്നത്. ഞാൻ കണ്ടിട്ടില്ലാത്ത കാര്യമാണ് മദ്ബഹായിൽ വിവാഹ വാർഷികവും ജന്മദിനം ആഘോഷിക്കുന്നതൊക്കെ. അല്ലെ ഏതെങ്കിലും കള്ള പുരോഹിതന്മാർ പറയട്ടെ, അല്ലെ ഈ വലിയ വലിയ കുമ്പസാരിച്ച് എല്ലാ ദിവസവും കുർബാന കൊള്ളുന്ന ഈ കൊള്ളരുതാത്ത വിശ്വാസികൾ, പരിശുദ്ധന്മാരായ വിശ്വാസികൾ പറയട്ടെ, എന്ന് തൊട്ടാ നിങ്ങൾക്ക് ഈ വിവാഹ വാർഷികം ഉണ്ടായത്? നിങ്ങൾ ആഘോഷിക്കുന്നുണ്ടോ? പോട്ടെ, ഇനിയും ഞാൻ പുത്തയ്ക്ക പള്ളിയിൽ ഒരു കാര്യം പറഞ്ഞ് ബാക്കി പറയാം. സഹോദരങ്ങളെ, നമുക്കറിയാം, പിടിപാടുണ്ടെങ്കിൽ എന്തും സാധിക്കും, എവിടെയും സാധിക്കും. സഭയിലാണെങ്കിലും രാഷ്ട്രീയത്തിലാണെങ്കിലും എല്ലാ മതങ്ങളിലും. പുത്തങ്കാവ് പള്ളിയിൽ ഏതാണ്ട് പതിനഞ്ച് പ്രാർത്ഥന ഗ്രൂപ്പുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. എത്രയാണെങ്കിലും പുത്തങ്കാവ് ഇടവകയിലില്ലാ അല്ലാത്ത ഒരു വീട്ടിൽ പുത്തങ്കാവ് ഇടവകയിലെ പ്രാർത്ഥനാ യോഗം വെച്ചതെന്തിനാണ്? അതേസമയം പുത്തങ്കാവ് ഇടവകയിൽ തന്നെയുള്ള ഞാൻ ഒരു പുരോഹിതൻ നയിക്കുന്ന പ്രാർത്ഥന കൊണ്ട് അവനോട് ചോദിച്ചതാ, നമ്മുടെ ഇടവകയിലുള്ള നമ്മുടെ പ്രാർത്ഥനാ ഗ്രൂപ്പിലുള്ള ഒരു കുടുംബത്തിലെ അന്ന് ആ പ്രായം ചെയ്യുന്ന അച്ചായനും അമ്മാമ്മയും, അമ്മാമ്മ സുഖമില്ലായിരിക്കായിരുന്നു, അച്ചായൻ പ്രാർത്ഥന യോഗത്തിൽ വരുന്നില്ല, പക്ഷെ നടക്കാനുമൊക്കെ വയ്യ, അതുകൊണ്ട് എന്തായാലും വരുന്നില്ല, ഏതായാലും പിരിവുകളെല്ലാം കൊടുക്കുന്നുണ്ട്. എന്നാൽ നിങ്ങൾ ഒരു ദിവസമെങ്കിലും ആ പ്രാ ആ വീട്ടിൽ പ്രാർത്ഥന വെച്ചിട്ടുണ്ടോ? അപ്പോൾ അവർ ഉപാധി പറയും, ഓ പുള്ളി അങ്ങനെ ഇങ്ങനെ അങ്ങ് ഇഷ്ടപ്പെടത്തില്ല പുള്ളിക്ക്. നല്ല കാര്യം. ഈ ഇപ്രാവശ്യം ഞാനൊരു വീട്ടിലിരിക്കുമ്പോൾ പുത്തയ്യ ഇടവകയിലെ രണ്ട് പുരോ വികാരി, ഐശ്വൻ വികാരിയും പ്രാർത്ഥനയും സെക്രട്ടറിയും കൂടെ നടന്ന് റോഡിലോട്ട് കയറുന്നു. അപ്പോൾ ഞാൻ അവിടെ അടുത്ത അതിൻ്റെ ഈ റോഡിൻ്റെ ഈ ചെറിയ റോഡിൻ്റെ അടുത്തേ പുറത്തുള്ള വീട്ടിൻ്റെ മുറ്റത്ത് നിന്ന് കാണുക.
അവരെ കയറിയ കാറെ കയറിയ പോയി. എന്നിട്ടും മാന്യ സെക്രട്ടറി ഇട്ടു, പുരോഹിതന്മാർക്ക് വേറെ പരിപാടി ഉണ്ടായിരുന്നു, അതുകൊണ്ട് വീട് സന്ദർശനം കംപ്ലീറ്റ് ആക്കിയില്ല, ഇനി ഒരു പ്രാവശ്യം ചെയ്യും എന്ന്. നിനക്ക് എടാ ഇവരൊക്കെ നീയൊക്കെ ഒരു ഇടവകയുടെ ഈ വികാരിയായിട്ട് വന്നാൽ അവിടെ ശുശ്രൂഷയിൽ ശ്രദ്ധിക്കണം. മറ്റിടത്ത് പോയി മറ്റവരെ താങ്ങി നിൽക്കുകയല്ല വേണ്ടത്. ആ സമയത്ത് അവൻ അങ്ങ് പോയി കോട്ടയത്ത് അവിടെ താങ്ങാനായിട്ട്. ഞാനിപ്പോ ഇത്രേ പറയുന്നുള്ളൂ, എനിക്ക് കൂടുതൽ പറയാൻ വയ്യ. ആരെങ്കിലും ചുമതല പറ. പുത്തക്കാപ്പള്ളിയെ നശിപ്പിക്കുക വിശ്വാസികൾ തന്നെ. വിശ്വാസികൾ വേറെ വെച്ച് കൊടുത്തേച്ച് പുരോഹിതന്മാരെ, പുരോഹിതന്മാർക്ക് ആവശ്യമതാ. കള്ളക്കണക്ക് എഴുതുന്നവരെയും മറ്റും ഞാൻ കൂടുതൽ പറയുന്നില്ല, ഇപ്പോ ഇത്രേ പറയുന്നുള്ളൂ. ഇപ്പൊ കച്ചവടം നടക്കുക അവിടെ എല്ലാം എല്ലാം ഊട്ടുവര മാത്രമല്ല, ഇപ്പൊ കച്ചവടക്കാരാ അവിടെ പ്രധാനികളായി ദേവാലയത്തിൻ്റെ ഓരോ സ്ഥാനങ്ങളിലിരിക്കുന്നത്. പാലിയേറ്റീവ് കെയർ അത് സഭയാണോ നടത്തുന്നത്? അല്ലല്ലോ, ഒരു വ്യക്തിയാണ് നടത്തുന്നത്. അവിടെ പോലും സ്കൂളിലെ പിള്ളേർ കൊണ്ട് ഇത് കൊടുക്കുന്ന ഫോട്ടോ വരുന്നു. ആ പാലിയേറ്റീവിലെ അഡ്മിറ്റ് അവിടെ കിടക്കുന്ന രോഗികളാരാ? കാശില്ലാത്തവരാന്നോ? അല്ലെങ്കിൽ തന്നെയും എന്താണ് അവിടെ പാലിയേറ്റീവ് കെയർ? ഒരു വ്യക്തി അതും എത്ര വാടക കൊടുക്കുന്നു പോലും ആ പള്ളിയുടെ കെട്ടിടമാ, അതിന് എത്ര രൂപ വാടക, എത്ര വർഷമായിട്ട് അത് പുതുക്കിയിട്ടുണ്ടോ? അതേസമയം ഹോളിൻ്റെ മെയിൻ ഹോള്, വിവാഹമൊക്കെ നടത്ത സദ്യ നടത്തുന്ന ഹോളിൻ്റെ വാടക അവരെ എല്ലാ വർഷവും കൂട്ടും. കാരണം വിവാഹം നടക്കും, വിവാഹം നടക്കുന്നതിന് ഇന്ന് എല്ലാവരും വലിയ വലിയ ഗമ കാണിച്ച് അതിൻ്റെ പുറകെ പോവും. അപ്പോൾ അവിടെ ആകുമ്പം ആ കാശ് എനിക്ക് പിടിക്കാം. ഈ പാലിയേറ്റീവ് എത്ര രൂപയ്ക്കാണ് നിങ്ങൾ വാടകയ്ക്ക് കൊടുത്തത്? എത്ര രൂപ ഇപ്പം മേടിക്കുന്നുണ്ട്? എത്ര വർഷമായി അത് പുതുക്കിയിട്ട്? നിങ്ങൾ എത്ര വർഷത്തേക്കാണ് ഇപ്പം പുതുക്കി കൊടുത്തത്? ആരാ കൊടുത്തത്? അത് പൊതുയോഗമോ അതോ കമ്മിറ്റിയോ? ആരെങ്കിലും പുസ്തകം അവരെ പറയാമോ? പറയത്തില്ല. ഇപ്പൊ ഞാൻ ഇത്രേ പറയുന്നുള്ളൂ.